ബഹുമാനപ്പെട്ട ജെറോമച്ചൻ തന്റെ നാമഹേതുക തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ്. കൈക്കാരൻ ഡിക്സന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ദിനമാണ്. ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് ഈ ദിവസം നമ്മൾ ബലിയർപ്പിച്ചുകൊണ്ട് നമ്മൾ ആരംഭിച്ചു. അപ്പോൾ ഇതിന്റെ ഒരു സ്നേഹം പങ്കിടുവാനായിട്ട് നമ്മളൊരു കേക്ക് കട്ടിങ്ങിന്റെ ചടങ്ങിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിന് തന്നെ ഒരു കുറിച്ച് സംസാരിക്കുവാനായിട്ട്, ആശംസകൾ അർപ്പിക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട എൽസി ചേച്ചി.
വൈദികരെ, ശ്രേഷ്ഠരായ സിസ്റ്റേഴ്സ്, ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവജനങ്ങളെ, കൈക്കാരന്മാരെ, നമുക്ക് ഏറ്റവും അധികം സന്തോഷമുള്ള ഒരു ദിവസം തന്നെ. ഇന്നലെ നമ്മൾ മിക്സനച്ഛന്റെ നാമഹേതുക തിരുനാൾ ആഘോഷിച്ചു. ഇന്ന് നമ്മൾ നമ്മുടെ എല്ലാവരുടെയും ദൈവജനങ്ങളുടെ മുഴുവന്റെയും ഇടയനായ നമ്മുടെ ജെറോമച്ചന്റെ നാമഹേതുക തിരുനാൾ ആഘോഷിക്കുകയാണ്. അച്ഛാ, ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നാമഹേതുക തിരുനാളിന്റെ മംഗളങ്ങൾ ആദ്യമായി നേരട്ടെ. അച്ഛന്റെ ജന്മദിനത്തെക്കാൾ ഉപരി അവരുടെ നാമഹേതുക തിരുനാളാണ് ആഘോഷിക്കുക. ദൈവജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിനം. വിശുദ്ധ ജെറോമിന്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ജിബു അച്ഛൻ പറയുകയുണ്ടായി. വചനത്തെക്കുറിച്ച് അറിയാതെ പോകുമ്പോഴാണ് നമ്മൾ ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകുന്നത്. വചനം നിറഞ്ഞ ഒരു ജീവിതമായിരിക്കട്ടെ എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. അദ്ദേഹം വേദജ്ഞാനിയായിരുന്നു, പണ്ഡിതനായിരുന്നു, ചരിത്രകാരനായിരുന്നു, ഏറ്റവും കൂടുതൽ അറിവുള്ള ഒരു പുരോഹിതൻ, എന്നും നന്ദിയോടും കരുണയോടും കൂടെയിരുന്ന വിശുദ്ധൻ. അത് തന്നെയാണ് നമ്മുടെ ജെറോമച്ചനിലും നമ്മളൊക്കെ കാണുന്നത്. വളരെയധികം സ്നേഹത്തോടുകൂടെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന അച്ഛൻ. ജിബു അച്ഛൻ പറയുകയുണ്ടായി, പാപികളെ മാറ്റി നിർത്തുകയല്ല, ചേർത്ത് നിർത്തുകയാണ് വേണ്ടതെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുവാനും തന്റെ ഇടവകയിലുള്ള ജനങ്ങളെ എല്ലാവരെയും ഒരുപോലെ കാണുകയും തന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട വികാരിയച്ഛ, ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നാമഹേതുക തിരുനാൾ ഒരിക്കൽ കൂടെ അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട കൈക്കാര, ഏറ്റവും കൂടുതൽ വിശ്വസ്തനായിരിക്കുന്നയാളാണ് ട്രസ്റ്റി. ഇടവക വികാരിക്ക് എപ്പോഴും ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും വിശ്വസ്തയോടെ നിർവഹിക്കുന്ന, ഇന്നത്തെ ജന്മദിനം ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട ഡിക്സൺ ഗോമസിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. Happy feast day. ഒരെണ്ണം കിട്ടിയെങ്കിൽ. കൈക്കാരല്ലേ കൊടുക്കട്ടെ. ജന്മദിനാശംസകൾ. എവിടെ ലിസിയൊക്കെ എവിടെ? ആ, കൊടുക്ക് കൊടുക്ക്.
Okay, thank you. Thank you.